രണ്ടു കമ്പനികൾ ചെയ്യുന്നതെല്ലാം സുതാര്യമാണ് എങ്കിൽ കരാർ എഴുതി എന്തും അങ്ങ് വെളുപ്പിച്ചെടുക്കാമല്ലോ അല്ലേ?
നിങ്ങൾ ആഗ്രഹിച്ച ഉത്തരം എന്നിൽ നിന്ന് കിട്ടുമെന്ന് കരുതരുത്. നിങ്ങൾ ആഗ്രഹിച്ച ഉത്തരം കിട്ടുമെന്ന് പറയരുത്.
അല്ല, ചോദ്യത്തിന് ഉത്തരമേ ആഗ്രഹിക്കുന്നുള്ളൂ.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ.
എന്റെ ഉത്തരമായിട്ടാണ് ഞാൻ പറയാ.
സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ സുതാര്യമാണെന്നാണ്. സുതാര്യമാണെങ്കിൽ എന്തിനാണ് അത് സുതാര്യമല്ലെന്നും ചെലവ് ചെലവാണ്?
അതെ, നിങ്ങൾ ഇത് പരീക്ഷ എഴുതിയിട്ട് മറ്റേ സയൻസിന് ഉത്തരം കിട്ടുന്ന പോലെയല്ല, കണക്കിന് ഉത്തരം കിട്ടുന്ന പോലെയല്ല. നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങൾ നിങ്ങൾ ചോദിക്കുന്ന നിങ്ങൾ ഉന്നയിക്കുന്ന ചോദ്യത്തിന് എന്റെ പ്രതികരണം വരിക.
സയൻസിന്റെ കണക്കിന്റെ ഒക്കെ ഉത്തരം കറക്റ്റാണ്. സാഹിത്യത്തിന് പക്ഷെ അങ്ങനെയല്ല. വിശദീകരിക്കാം. അങ്ങനെ വിശദീകരിച്ച് അത് മറ്റൊന്നാക്കേണ്ടതില്ല.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല.
ശ്രീ വി വസീഫ്, സുതാര്യമാണെങ്കിൽ പിന്നെ എന്തിനാണ് ആ തുക അടച്ചത്?
ഏ തുക ആരടച്ചു? വീണ തുക അടച്ചോ? വീണ എന്തെങ്കിലും ഫൈൻ അടച്ചോ?
അല്ല, അങ്ങേക്ക് ഇതിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടാണോ?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ആദ്യത്തെ ദിവസം ഡിസ്കസ് ചെയ്ത കാര്യങ്ങളാണ് ഇപ്പോൾ ദാ ഈ ഒരു മണിക്കൂറിലും ഇത് തന്നെ വിശദീകരിക്കുകയാണ്.
മാധവ്, ഈ ടാക്സും ടാക്സും അതിന്റെ സെറ്റിൽമെന്റിനെ കുറിച്ചൊക്കെ ഒന്ന് പഠിക്കുക നിങ്ങൾ.
ഇത് തന്നെ വിശദീകരിക്കുകയാണ്. ഞാൻ എക്കണോമിക്സ് പഠിച്ചതാണ്.
മാധവ്, നിങ്ങൾ നിങ്ങൾ ഈ ടാക്സും അതിന്റെ സെറ്റിൽമെന്റിനെ കുറിച്ചൊക്കെ ഒന്ന് പഠിക്ക്.
ഞാൻ ഇക്കണോമിക്സ് പഠിച്ചതാണ്. അതാ പറഞ്ഞത്, ഞാൻ ഇക്കണോമിക്സ് പഠിച്ചതാണ്.
ഇവിടെ സ്കൂളിന്റെ പഠിച്ച കുട്ടി ആരെങ്കിലും ഉണ്ടോടാ നിന്റെ കൂടെ?
വസീഫെ, ഇടവേള.
നിങ്ങൾ എക്കണോമിക്സ് ആണെങ്കിൽ ഞാൻ എം കോമാ പഠിച്ചത്.
അതുകൊണ്ട് അല്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞോ വസീഫിന്, അല്ല ഞാൻ പറഞ്ഞോ വസീഫിന് ടാക്സിനെ പറ്റി അറിയില്ലാന്ന്?
നിങ്ങൾ എക്കണോമിക്സ് ആണെങ്കിൽ ഞാൻ എം കോമാ പഠിച്ചത്. ഞാൻ എം കോം എം എഡുകാരനാ. നിങ്ങൾ എന്നെ പഠിച്ചതിനെ കുറിച്ചൊന്നും പഠിപ്പിക്കല്ലേ.
വസീഫാണ് പറഞ്ഞ ടാക്സ് ടാക്സിനെ പറ്റി എനിക്കറിയില്ലാന്ന്.
അല്ല, നിങ്ങൾ എക്കണോമിക്സ് പഠിപ്പിച്ച് പഠിച്ചു എന്ന് പറഞ്ഞ് പേടിപ്പിക്കല്ലേ.
അതെങ്ങനെയാണ് അങ്ങേക്ക് അറിയുക? എനിക്കറിയുമോ ഇല്ലയോ എന്ന്?
ഈ ഇൻകം ടാക്സിന്റെ
നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ?
അല്ല, ഇതില്ല. നിങ്ങൾക്ക് ഈ ആളുകളെ അങ്ങ് അധിക്ഷേപിക്കുക, ഇല്ലാതാക്കുക എന്നതിനെ കുറിച്ച് കാര്യം പറയാൻ കഴിയില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല വസീഫെ.
ആ ഒരു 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 കമ്പനി ഒരു കമ്പനിയെ ഒരു ഒരു
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.